ഇന്ത്യയിലെ ആദ്യത്തെ സോവറിൻ ഗ്രീൻ ബോണ്ടിന്റെ കഥ. ഇന്ത്യയുടെ ആദ്യത്തെ സോവറിൻ ഗ്രീൻ ബോണ്ട് പുറത്തിറക്കിയത് നമ്മുടെ രാജ്യം പരിസ്ഥിതി സംരക്ഷണത്തിലേക്ക് ഒരു വലിയ ചുവടുവെച്ചു എന്നതിന്റെ തെളിവാണ്. എന്നാൽ ഈ ഗ്രീൻ ബോണ്ടുകൾ എന്താണ്, ഹരിത വിപ്ലവം കൊണ്ടുവരാൻ ഇത് എങ്ങനെ ഉദ്ദേശിക്കുന്നു എന്നത് നമുക്ക് മനസ്സിലാക്കാം. പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിനും കാലാവസ്ഥാ വ്യതിയാനത്തെ പ്രതിരോധിക്കുന്നതിനും ഉതകുന്ന പദ്ധതികൾക്ക് പണം കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഒരു സാമ്പത്തിക ഉപകരണമാണ് ഗ്രീൻ ബോണ്ട്. പുതിയതരം ഊർജ്ജം ഉത്പാദിപ്പിക്കുന്നതിനോ കൃഷിയെ പരിസ്ഥിതി സൗഹൃദമാക്കുന്നതിനോ അതുപോലെ മറ്റു പല പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾക്കോ ആണ് ഈ പണം ഉപയോഗിക്കുന്നത്. ഗ്രീൻ ബോണ്ടുകൾ യൂണിക് ആണ്, കാരണം അവ സാമ്പത്തിക വളർച്ചയ്ക്കൊപ്പം പരിസ്ഥിതി സംരക്ഷണത്തെയും സംയോജിപ്പിക്കുന്നു. ഇത് നിക്ഷേപകർക്കും ഗ്രഹത്തിനും ഒരു വിൻ വിൻ സാഹചര്യം സൃഷ്ടിക്കുന്നു. 2022-ൽ ഇന്ത്യ പുറത്തിറക്കിയ ഗ്രീൻ ബോണ്ട് പദ്ധതി 2070 ഓടെ കാർബൺ പുറന്തള്ളൽ പൂർണ്ണമായും നിർത്തുക എന്ന നമ്മുടെ ലക്ഷ്യത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ പദ്ധതിയിലൂടെ കിട്ടുന്ന പണം എവിടെയാണ് ഉപയോഗിക്കുന്നതെന്ന് എല്ലാവർക്കും വ്യക്തമായി അറിയാൻ കഴിയും. ഇത് ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. നിക്ഷേപകർ സർക്കാരിന് പണം നൽകുകയും അതിനു പകരമായി സർക്കാർ ബോണ്ട് നൽകുകയും ചെയ്യുന്നു. ഇങ്ങനെ സമാഹരിക്കുന്ന പണം പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള പദ്ധതികൾക്കായി മാത്രമേ ഉപയോഗിക്കൂ. ഈ പണം എങ്ങനെ ചിലവഴിക്കുന്നു എന്നത് കൃത്യമായി പരിശോധിക്കാനുള്ള സംവിധാനവും ഉറപ്പാക്കുന്നു. 2023 ജനുവരിയിൽ ഇന്ത്യ പുറത്തിറക്കിയ ആദ്യത്തെ ഗ്രീൻ ബോണ്ട് വഴി ഏകദേശം $1 ബില്യൺ സമാഹരിച്ചു. ഈ ബോണ്ടുകൾ രണ്ട് തരത്തിലായിരുന്നു: 5 വർഷം കാലാവധിയുള്ളതും 10 വർഷം കാലാവധിയുള്ളതും. ഓരോ തരത്തിലും 4000 കോടി രൂപ വീതമാണ് സമാഹരിച്ചത്. ഈ ബോണ്ടിൽ നിന്നുള്ള പണം പുനരുപയോഗ ഊർജ്ജം ഉണ്ടാക്കാനുള്ള പദ്ധതികൾക്ക്, പുകയില്ലാത്ത വാഹനങ്ങൾക്ക്, നമ്മുടെ ജലസംഭരണികളെ നന്നായി നിയന്ത്രിക്കാനുള്ള പദ്ധതികൾക്ക് എന്നിവയ്ക്കായി ഉപയോഗിക്കും. ഇത് ഇന്ത്യ പരിസ്ഥിതി സംരക്ഷണത്തിനായി ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ വലിയ മാറ്റം കൊണ്ടുവരും. നമ്മുടെ രാജ്യം കൽക്കരിയിൽ നിന്ന് കൂടുതലായി ആശ്രയിക്കുന്നത് കുറയ്ക്കാനും പുതിയതും പരിസ്ഥിതിക്ക് ദോഷം ചെയ്യാത്ത ഊർജ്ജ സ്രോതസ്സുകളെ പ്രോത്സാഹിപ്പിക്കാനും ഈ ബോണ്ടിലൂടെ ലഭിക്കുന്ന പണം ഉപയോഗിക്കും. ഇതിനൊപ്പം നഗരങ്ങളിൽ ഇലക്ട്രിഫൈഡ് പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റങ്ങൾ വികസിപ്പിക്കുന്ന പദ്ധതികൾക്കും ഈ പണം ഉപയോഗിക്കും. ആഗോളതലത്തിൽ ഹരിതഗൃഹ വാതകങ്ങൾ പുറന്തള്ളുന്ന മൂന്നാമത്തെ വലിയ രാജ്യമാണ് ഇന്ത്യ. നമ്മുടെ നാട് വളരെ വേഗത്തിൽ വികസിക്കുകയാണ്. എന്നാൽ ഈ വികസനം പരിസ്ഥിതിയെ നശിപ്പിക്കാതെ നടത്തേണ്ടത് വളരെ പ്രധാനമാണ്. സോവറിൻ ഗ്രീൻ ബോണ്ടുകൾ ഇതിനുള്ള ഒരു നല്ല മാർഗമാണ്. പക്ഷേ ഇതിൽ ചില വെല്ലുവിളികൾ ഉണ്ട്. സുതാര്യതയും ഫണ്ടിന്റെ ശരിയായ വിനിയോഗവും നിർണായകമാണെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ബോണ്ട് ശരിയായ ദിശയിലേക്കുള്ള ഒരു ചുവടുവയ്പാണെങ്കിലും ഫണ്ടുകൾ വകമാറ്റി ചെലവഴിക്കുന്നില്ലെന്നും പരിസ്ഥിതി സംരക്ഷണ നടപടികൾ കർശനമായി നടപ്പിലാക്കുന്നുണ്ടെന്നും സർക്കാർ ഉറപ്പാക്കണം. പല പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇന്ത്യയുടെ സോവറിൻ ഗ്രീൻ ബോണ്ട് നമ്മെ പ്രതീക്ഷയോടെ നോക്കിക്കാണാൻ പ്രേരിപ്പിക്കുന്നു. നമ്മുടെ നാട് വളരെ വേഗത്തിൽ വികസിക്കുന്നതിനൊപ്പം പരിസ്ഥിതിയെ സംരക്ഷിക്കാനുള്ള നമ്മുടെ പ്രതിജ്ഞയെ കൂടി ഇത് കാണിക്കുന്നു. ഇന്ത്യയുടെ ആദ്യ സോവറിൻ ഗ്രീൻ ബോണ്ട് ഒരു പുതിയ തുടക്കമാണ്. ലോകം മുഴുവൻ കാലാവസ്ഥ വ്യതിയാനത്തെ നേരിടുന്ന ഈ സമയത്ത് ഇത്തരം നൂതനമായ ധനസഹായ ഉപകരണങ്ങൾ സുസ്ഥിരവും സമൃദ്ധവുമായ ഭാവിക്ക് വഴിയൊരുക്കും.